Vellora Tagore memorial higher secondary സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. പുനർജനി എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത്തിരണ്ട് ബാച്ചിലെ പത്താം തരം വിദ്യാർത്ഥികളെ ഒരുമിപ്പിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, Cherupuzha.
Vellora Tagore memorial higher secondary school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത്തിരണ്ട് എസ് എസ് എൽ സി ബാച്ചിന്റെ സംഗമം പുനർജനി നടന്നു. മുൻ മുഖ്യാധ്യാപകൻ കെ കെ അടിയോടി ഉദ്ഘാടനം ചെയ്തു. പി ചാത്തുക്കുട്ടി അധ്യക്ഷത വഹിച്ചു. എ പി കെ ബാലകൃഷ്ണൻ സ്മരണാഞ്ജലി നടത്തി. പി വി ചന്ദ്രവല്ലി, ശോഭന രവീന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. ആദരിക്കൽ, വിവിധ കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു. നാൽപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് school അങ്കണത്തിൽ സഹപാഠികൾ ഒത്തുചേർന്നത്.
നമ്മുടെ സ്കൂളിലെ അനധ്യാപക.
ബഹുമാന്യരായ ഗുരുക്കന്മാരെ, പ്രിയ സഹപാഠികളെ, ഏവർക്കും നമസ്കാരം. നന്ദി പ്രകാശനമാണ് എനിക്ക് ഇതിൽ അർപ്പിതമായ കടമ.
ഒരിക്കലും പല വഴി പിരിഞ്ഞു പോയവർ നാം പലതായി കണ്ടില്ലൊരിക്കലും. ഓർമ്മതൻ ചെപ്പ് തുറന്നിടാം, ഒരുമതൻ മൊട്ട് വീടർത്തിടാം. ജീവിത നൗക തുഴഞ്ഞിടുവാൻ ജീവിത യാത്രയിൽ പൊരുതി നാം. ജീവിത നൗക തുഴഞ്ഞിടുവാൻ ജീവിത യാത്രയിൽ പൊരുതി നാം. ജീവന്റെ സ്പന്ദനം വീണ്ടെടുക്കാൻ വൈറസിനോട് പൊരുതി നാം. ഓർമ്മതൻ ചെപ്പ് തുറന്നിടാം, ഒരുമതൻ മൊട്ട് വീടർത്തിടാം.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High fashion beauty, central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക high fashion boutique, Sona gold building, central Bazar, Cherupuzha.